Khalbinte Theeratthu. രചന ഷംസീന ഫിറോസ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ആഹാ, നീ ഇവിടെയായിരുന്നോ? ഞാൻ എവിടൊക്കെ നോക്കിയിടി. ഇവൻ വന്നോടെ ഞാൻ ഔട്ടായി അല്ലേ? ചുമ്മാ ചൊറിയാൻ വരില്ല അമ്മൻ, വീട് മാറിയതല്ലേ, അവൻ ഉറക്കം വരില്ല. അതാ ഇവൻ ഉറങ്ങുന്നവരോട് ഇരിക്കാന്ന് കരുതിയത്. ഓഹ്, ഇവൻ ഉറക്കാനോ അടുത്തിരുത്താനൊക്കെ എന്ത് ത്വര. നമ്മളൊരുത്തനിവിടെ ഉണ്ടെന്ന വിചാരം പോലുമില്ല പോത്തിന്. അവൻ പതുക്കെ പറഞ്ഞു. എന്തെങ്കിലും പറഞ്ഞോ നീ? അവൾ അവനെ നോക്കി പുരികം ചുളിച്ചു. ഇല്ല, നീ പോയി കിടന്നോ, ഉറക്കം കളയണ്ട. ഇവൻ്റെ അടുത്ത് ഞാനിരുന്നോളാം, ചെല്ല്. അതൊന്നും വേണ്ട, നീ ചെല്ല്, പോയി കിടന്നോ. ഇന്ന് ഒരുപാട് സ്ട്രെയിൻ എടുത്തല്ലേ, ക്ഷീണം കാണും, ഞാൻ വന്നോളാം. എനിക്ക് ക്ഷീണമുണ്ടെന്ന് ഞാൻ പറഞ്ഞു നിന്നോട്? അതോ എന്നെ കാണുമ്പോൾ അങ്ങനെ തോന്നിയത് നിനക്ക്? ഇങ്ങോട്ട് ആജ്ഞയൊന്നും വേണ്ട, പറഞ്ഞത് അങ്ങോട്ട് അനുസരിച്ചാൽ മതി. പോ, പോയി കിടക്കാൻ നോക്ക്. ഇനി കളിയും കഥ പറച്ചിലൊക്കെ നാളെ. അയ്യോ, നിങ്ങൾ രണ്ടിനെ എടുത്ത് പൊട്ടക്കിണറ്റിലിടേണ്ട സമയം എപ്പോഴേ കഴിഞ്ഞു. ഏത് നേരം നോക്കിയാലും ഓരോന്ന് പറഞ്ഞ് ഉടക്കിക്കൊണ്ടിരിക്കും. എന്താ താജിത്, ഇവൾക്കോ ബുദ്ധിയില്ല. ഇപ്പൊ താജു അങ്ങനെ തന്നെയാണോ? ഇപ്പൊ എന്താ പ്രശ്നം? എൻ്റെ അടുത്ത് ആരും ഇരിക്കണമെന്നല്ലേ? നിങ്ങൾ രണ്ടും ഇരിക്കണ്ട, നിങ്ങൾ നിങ്ങൾ രണ്ടും ഇരിക്കണ്ട, നിങ്ങൾ ഇരുന്ന എൻ്റെ ഉറക്കം പോയി കിട്ടും. സനു വേഗം കാര്യത്തിൽ ഇടപെട്ടു. ഓഹോ, അപ്പൊ ഞങ്ങൾ രണ്ടാളെയും വേണ്ടല്ലേ നിനക്ക്? ഞങ്ങൾ ഒഴിവാക്കാൻ നോക്കുവാണല്ലേ? ആ സ്ഥിതിക്ക് നിന്നെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇന്ന് ഞങ്ങൾ രണ്ടും ഇവിടെ കിടക്കുന്നത്, നിന്റെ രണ്ട് സൈഡിൽ. ഉറക്കം വരാനല്ലേ നീ ഇവളോട് പിടിച്ചിരുത്തിയത്? അങ്ങനെ ഇപ്പൊ നീ ഉറങ്ങണ്ടടാ, ഉറക്കില്ല തന്നെയാ. താജ് വന്ന് അവന്റെ സൈഡിൽ കിടന്നു. എന്ത് നോക്കിയിരിക്കുവാടി, കിടക്കടി അവിടെ. അവന്റെ ചെയ്ത്ത് കണ്ട് ആകെ അന്തം വിട്ടു പോയിരിക്കായിരുന്നു അവൾ. അവനൊരൊറ്റ അലർച്ചലറിയതും അവൾ വേഗം ഇരുന്നിടത്ത് തന്നെ കയറി കിടന്നു. സനുവിന് ചിരി പൊട്ടി പൊട്ടി വരുന്നുണ്ടായിരുന്നു. ഒരുവിധം അടക്കി പിടിച്ച് അവൻ അവളുടെ ഭാഗത്തേക്ക് തിരിഞ്ഞ് അവളെ വട്ടം ചുറ്റി പിടിച്ച് കിടന്നു. ഉറങ്ങിക്കോ എന്നുള്ള അർത്ഥത്തിൽ അവൾ കൈ ഉയർത്തി അവന്റെ മുടിയിൽ തലോടിക്കൊണ്ടിരുന്നു. താജൊന്നും മിണ്ടിയില്ല. രണ്ടിനെയും ഒന്ന് നോക്കുകൂടി ചെയ്യാതെ മലർന്നു കിടന്നു. കുറച്ചേരം കഴിഞ്ഞതും അവൻ പതിയെ ചെരിഞ്ഞ് തലപൊക്കി നോക്കി. സനു കണ്ണുഅടച്ച് കിടപ്പാണ്. ഉറക്കത്തിലേക്ക് വഴുതിയെന്ന് തോന്നി അവന്. അവളുടെ മുഖം ശരിക്കും കാണുന്നില്ലായിരുന്നു. അവനൊന്നുകൂടെ തല ഉയർത്തി കണ്ണും തുറന്നു കിടന്ന് എന്തോർത്ത് ചിരിക്കുന്ന കണ്ട അവളെ. എന്ത് സ്വപ്നാടി കാണുന്നത്? എന്നോടും പറയും, ഞാനിവിടെ ഒന്ന് ചിരിക്കട്ടെ. അവന്റെ ശബ്ദം കേട്ട് അവൾ തലചെരിച്ച് നോക്കി. അവന്റെ കിടപ്പും ആ തലപൊക്കി പിടിച്ചുള്ള നോട്ടവും കണ്ടതും അവളുടെ ചിരി വർദ്ധിച്ചു. എന്താടി പോത്ത് ചിരിക്കുന്നത്? അതിന് മാത്രം എന്ത് സ്വപ്നം നീ കണ്ട്? പറയടി. ഒരു കുന്തം. എന്തേ വേണോ? ആ വേണം. അത് കിട്ടിയിട്ട് വേണം നിന്റെ തലയൊന്ന് അടിച്ചു പൊട്ടിക്കാൻ. എൻ്റെ സ്ഥാനത്താ നീ അവനെ കെടുത്തേക്കുന്നത്. ഉറങ്ങിയെങ്കിൽ എടുത്തു മാറ്റി കിടത്തവനെ, എനിക്ക് ഉറക്കം വരുന്നില്ല. അവൻ മുഖം ചുളിച്ചു. നല്ല കാര്യമായി പോയി. ഇവൻ അപ്പോഴേ പറഞ്ഞല്ലേ പൊക്കോളാൻ. അന്നേരം ഡയലോഗ് അടിച്ചും കയറി കിടന്ന് നീയല്ലേ, എന്നിട്ടിപ്പോ എന്നെ ഇവനെയും പറയുന്നോ? ഓ, നിങ്ങളൊന്ന് ഉറങ്ങുന്നുണ്ടോ? മനുഷ്യന്മാരുടെ ഉറക്കം കളയാൻ. എപ്പോഴും താജ് കിടക്കുന്നില്ലേ? ഇന്നൊരു ലൈലിൻ്റെ അടുത്ത് ഞാൻ കിടന്നത് ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. താജിന് വൈകി എണീറ്റ് പോയിക്കോ. സനു കിടന്നിടത്ത് തന്നെ പറഞ്ഞിട്ട് ദേഹത്തെ പുതപ്പ് വലിച്ചെടുത്ത് തലയിലേക്ക് ഇട്ടു. ഇനി ഇവിടെ തന്നെയല്ലേ നീ? നിനക്കുള്ള സമയം പോലെ തന്നോളാം ഞാൻ.
താജ് പിറുപിറുത്തുകൊണ്ട് മറുവശത്തേക്ക് തിരിഞ്ഞു കിടന്നു. ലൈലക്ക് ഉറക്കെ ചിരിക്കാൻ തോന്നുന്നുണ്ടായിരുന്നു. ചിരിച്ചാൽ സനു ഉണ്ടെന്ന് നോക്കില്ല അവൻ, ആഞ്ഞു പെരുമാറിക്കളയും. അതോർത്ത് അവൾ കൈകൊണ്ട് വാപ്പൊത്തി ചിരിയൊതുക്കി. കുറച്ചു നേരം കടന്നുപോയി. ഉറക്കം തട്ടി അവൾ കണ്ണുകൾ അടച്ചിരുന്നു. കവിളിലൂടെ എന്തോ ഇഴഞ്ഞു നീങ്ങുന്നത് അവൾ അറിഞ്ഞു. വേഗം കണ്ണുകൾ തുറന്നു. അവന്റെ കൈവിരലാണെന്ന് കണ്ടതും ഇപ്പൊ ശരിയാക്കി തരാടാ എന്നു മനസ്സിൽ പറഞ്ഞിട്ട് ഒന്നും അറിയാത്ത ഭാഗത്തിൽ കണ്ണുകൾ അടച്ച് തന്നെ കിടന്നു. അവന്റെ വിരൽ ഇഴഞ്ഞിഴഞ്ഞ് ചുണ്ടിലേക്കെത്തി. അവൾ ഒന്നും നോക്കിയില്ല. ചുണ്ട് തുറന്ന ആ വിരൽ വായ്ക്കുള്ളിലേക്കാക്കി ഒരൊറ്റ കടിയങ്ങ് വെച്ചു കൊടുത്തു. അവനതൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. പെട്ടെന്നായതുകൊണ്ട് അറിയാണ്ട് അലറിപ്പോയി. താജ്! സനു കടുപ്പിച്ച് വിളിച്ചു. അവൻ പല്ലുകടിച്ചു. എന്നിട്ട് ഇതിനുള്ളത് ഞാൻ തന്നിരിക്കൂടി എന്ന അർത്ഥത്തിൽ അവളെ ദഹിപ്പിക്കുന്ന പോലെ ഒരു നോട്ടം നോക്കി പുതപ്പെടുത്ത് തലവഴിയിട്ട് കമിഴ്ന്നു കിടന്നു. അപ്പോഴേക്കും അവൾ ശബ്ദമുണ്ടാക്കാതെ ചിരിച്ചിരിച്ച് ഒരുവിധമായി പോയിരുന്നു. രണ്ടാളുടെ അനക്കൊന്നും പിന്നെ കേൾക്കാതായതും അവളും പുതപ്പ് വലിച്ചിട്ട് കിടന്നു. രാത്രിയിൽ അവൾ ഒട്ടിപ്പിടിച്ച് കിടന്ന സനു രാവിലെ താജിന്റെ നെഞ്ചിൽ ചേർന്ന് കിടപ്പുണ്ട്. കണ്ണു തുറക്കുമ്പോൾ തന്നെ അവൾ കണ്ടത് അതാണ്. ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. സൈഡിൽ കിടക്കുന്ന ഷാളും എടുത്ത് കഴുത്തിലേക്കിട്ട് അവൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. നേരെ പോയത് താജ് കിടക്കുന്ന സൈഡിലേക്കാണ്. രണ്ടിൻ്റെയും ദേഹത്തും പുതപ്പില്ല. ചവിട്ടി താഴെ ഇട്ടിട്ടുണ്ട്. അവൾ അതെടുത്ത് രണ്ടുപേരെയും പുതപ്പിച്ചു. സനുവിൻ്റെ തലയിലും തലോടി നെറ്റിയിൽ ഉമ്മ വെച്ചു. ശേഷം അവൾ താജിനെ നോക്കി. ഉറങ്ങിക്കിടക്കുമ്പോൾ തനി പൂച്ചക്കുഞ്ഞാണ്, ഉണർന്നാലാണ് സിംഹം. ആ നിഷ്കളങ്കമായ മുഖത്തേക്ക് നോക്കി നിൽക്കുന്തോറും അവളുടെ ചുണ്ടിലെ പുഞ്ചിരി വർദ്ധിച്ചുകൊണ്ടിരുന്നു. ആ മുഖമാകെ ചുംബനം കൊണ്ട് പൊതിയണമെന്ന് തോന്നി അവൾക്ക്. സനു നല്ല ഉറക്കത്തിലാണെന്ന് ഉറപ്പുള്ളതുകൊണ്ട് അവൾ പതിയെ കുനിഞ്ഞ് താജിൻ്റെ കവിളിൽ ചുംബിച്ചു. ശേഷം പതിയെ ചുണ്ടുകളെ അവൻ്റെ ചുണ്ടുകളിൽ ചേർത്ത് മൃദുവായി ഒരു മുത്തം കൊടുത്തു. കുസൃതിയോട് അവൻ്റെ മറുകവിളിൽ ചെറിയൊരു കടിയും കൊടുത്തിട്ട് പോവാൻ തുടങ്ങിയതും കയ്യിൽ പിടി. അവൾ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും അവൻ അവളെ വലിച്ചിരുന്നു. സനുവിൻ്റെ ദേഹത്തെട്ടാതെ അവൾ അവൻ്റെ ഇടത്തെ മാറിൽ വന്ന് വീണു. ഉടനെ അവൻ്റെ ഒരു കൈ അവളുടെ നടുവിനെ ചുറ്റി. അപ്പോൾ ഉറക്കത്തിലല്ല അല്ലേ? കണ്ണുകളടച്ച് കിടക്കുന്ന അവൻ്റെ മുഖത്തൂടെ വിരലോടിച്ചുകൊണ്ട് പതുക്കെ ചോദിച്ചു അവൾ. നിന്നോട് ചേർന്ന് കിടക്കാതെ എന്തു ഉറക്കാടി. ഇവനുണ്ടെങ്കിലും കുഴപ്പമില്ല, ഒരു ഭാഗത്ത് അവൻ കിടന്നോട്ടെ. പക്ഷേ മറുഭാഗത്ത് ദേ ഇതുപോലെ നെഞ്ചോട് ചേർന്ന് നീ വേണം എനിക്ക്. അവൻ കണ്ണു തുറന്ന് അവളെ നോക്കി. ഒപ്പം കൈ ഉയർത്തി അവളുടെ നെറുകയിൽ തഴുകുകയും ചെയ്തു. അയ്യോടാ മോനിന്ന് രാവിലെ തന്നെ നല്ല റൊമാൻറ്റിക് ആണല്ലോ. പക്ഷേ നീ ഒരു അൺറൊമാൻറ്റിക് മൂരാച്ചി ആയതുകൊണ്ട് അത് മനസ്സിലാക്കുന്നില്ല എന്ന് മാത്രം. പോടാ. അവൾ അവനെ നെഞ്ചിനിട്ടൊരു കുത്തുവെച്ച് കൊടുത്തു. തന്നത് മതിയായില്ല, ഒരു രണ്ടെണ്ണം കൂടി താടി. അവന്റെ ചൂണ്ടുവിരൽ അവളുടെ തുടുത്ത അധരങ്ങളെ തലോടി. രാവിലത്തെ കോട്ട കഴിഞ്ഞു, ഇനി രാത്രിയിൽ പൊന്നുമോൻ വിട്ടേ, നിസ്കരിക്കാനുള്ളതാ. നിനക്കതൊന്നും ബാധിക്കില്ലെന്ന് പറഞ്ഞിട്ട് എനിക്ക് അങ്ങനെ പറ്റില്ല. വിടുമുത്തേ, നേരം പോന്നു. അവൾ അവന്റെ പിടിവിടുവിച്ച് എഴുന്നേറ്റ് കുളിക്കാൻ പോയി. അവനാണെങ്കിൽ തന്റെ വലത്തേ മാറിൽ കിടക്കുന്ന സനുവിനെ രണ്ട് കൈകൊണ്ടും ചുറ്റി പിടിച്ചിട്ട് വീണ്ടും കണ്ണുകളടച്ച് കിടന്നു. സനുവിനെ അവൾ എട്ടരയാകുമ്പോഴേ റെഡിയാക്കി ഡ്രൈവറുടെ ഒപ്പം സ്കൂളിലേക്ക് വിട്ടിരുന്നു.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും അത് കഴിഞ്ഞുള്ള ബാക്കി ജോലികളൊക്കെ പെട്ടെന്ന് തന്നെ തീർത്ത് അവൾ മുറിയിലേക്ക് വന്നു. ഫോൺ എടുത്ത് താഴേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് താജ് മുറിയിലേക്ക് വന്ന്. ഇതങ്ങോട്ട് ഇത്ര തിരക്കിട്ട്? അവളുടെ ധൃതി കണ്ടവൻ ചോദിച്ചു. ഞാനിപ്പോ വരാം, ഒന്ന് നുസ്രയെ കണ്ടിട്ട്. നുസ്രയോ? അതെന്താ ഇപ്പോൾ അവളെ കണ്ടിട്ടൊരു കാര്യം? അവൻ സംശയത്തോടെ ചോദിച്ചു. ഇല്ല, ഞാൻ വന്നിട്ട് പറയാം, ഇനി കാര്യമൊക്കെ കഴിഞ്ഞതിന് ശേഷം. നീയും അങ്ങനെ തന്നെയല്ലേ? ഒരു സ്ഥലത്തേക്ക് പോകുമ്പോഴോ കൊണ്ടുപോകുമ്പോഴോ എങ്ങോട്ടാ ഇവിടേക്ക് എന്താ കാര്യം എന്ന് നീ പറയാറില്ല, എല്ലാം കഴിഞ്ഞതിന് ശേഷം പറയാറ്. ഇനി ഞാനും അങ്ങനെ തന്നെയാ. എന്നാ പോടി. അവൻ മുഖം തിരിച്ചിട്ട് ബെഡിലേക്ക് ഇരിക്കാൻ തുടങ്ങി. പിണങ്ങല്ലേ? അവൾ വേഗം അവൻ്റെ കയ്യിൽ പിടിച്ച് നിർത്തിച്ചു. ഞാനെന്തിനാ പിണങ്ങുന്നത്? ഇന്നാൾ ഞാൻ പറഞ്ഞ കാര്യമായിട്ടാ. എൻ്റെ ഒപ്പം ഇരിക്കാനും സംസാരിക്കാനും മാത്രമേ നിനക്ക് നേരമില്ലാത്തുള്ളൂ. ബാക്കി എല്ലാത്തിനും നേരമുണ്ട്. എപ്പോൾ നോക്കിയാലും അപ്പുറത്തെ വീട്ടിലും ഇപ്പുറത്തെ വീട്ടിലൊക്കെ. ഇപ്പൊ പിന്നെ സനുവുണ്ട്, അതുകൊണ്ട് കൂടുതലൊന്നും പറയണ്ടല്ലോ. എടാ, ഇന്നൊരു ദിവസം കൂടി, ഈ ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ പിന്നെ ഞാൻ നിന്റെ ഒപ്പാ. നാളെ മുതൽ സദാ നേരവും നിന്റെ ഒപ്പം നിന്റെ അടുത്ത് തന്നെ ഉണ്ടാവും. ഫുൾ ടൈം നിന്നെ തോണ്ടിയും വഴക്കിട്ടുകൊണ്ട് നിന്നെ ഒട്ടി തന്നെ ഇരുന്നോളാം. നീ സഹിക്കിട്ട് എണീറ്റ് പൊടി നലറാതെ ഞാൻ നിന്റെ അടുത്തൊന്നും മാറില്ല. അതെന്താ അങ്ങനെ? നാളെ മുതൽ എന്ന് പറയാൻ നാളേക്ക് എന്താ ഒരു പ്രത്യേകത? ഇന്ന് ഇത്രക്ക് ധൃതി പിടിച്ച് നടക്കുന്ന നാളെ എന്താടി നിനക്കുള്ളത്? അതൊക്കെയുണ്ട്, എല്ലാം നിനക്ക് നാളെ മനസ്സിലാവും. നാളെ മനസ്സിലാക്കി തരാം ഞാൻ. അവൾ റൂമിന് വെളിയിലേക്ക് നടന്നു. എന്തോർത്ത പോലെ പെട്ടെന്ന് തിരിഞ്ഞ് അകത്തേക്ക് തന്നെ വന്നു. എന്നിട്ട് ചുറ്റിനും നോക്കി. എന്തേടി, വല്ലതും മറന്നോ? അവളെന്തെങ്കിലും കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ടോ? ആ, മറന്നു. പക്ഷേ അവൾക്ക് കൊടുക്കാനുള്ളത് കൊണ്ടുപോകാനുള്ളതൊന്നല്ല, നിനക്ക് തരാനുള്ളതാ. അവൾ അവൻ്റെ അരികിലേക്ക് വന്നു വേഗം കവിളിലൊരു ഉമ്മ കൊടുത്തു. അപ്പൊ കോട്ട തീർന്നില്ലേ? ഇനി രാത്രിയുള്ളൂ എന്ന് പറഞ്ഞിട്ട്? അവൻ അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ചോദിച്ചു. ആ, തീർന്നതാ, പക്ഷെ കെട്ടിയനായി പോയില്ലേ, പാവലേന്ന് കരുതിയിട്ടാ. അവൾ അവൻ്റെ രണ്ട് കൈയും എടുത്തു മാറ്റി. ഓഹോ, അങ്ങനെയാണോ? അവൻ അവളിലേക്ക് ചേർന്ന് നിന്നു. ആ, അങ്ങനെ തന്നെയാ. നിന്റെ നോട്ടവും ഭാവമൊന്നും ശരിയല്ല. ഇനി ഇവിടെ നിന്നാ നീ എപ്പോഴെനിക്ക് പണി തരാമെന്നും പറയാൻ കഴിയില്ല. സോ പോയി വന്നിട്ട് കാണാം. അങ്ങോട്ട് മാറിക്കടാ തെമ്മാടി. അവൾ അവനെ പിടിച്ചൊരു തള്ളു വെച്ച് കൊടുത്തു. അവൻ എടിയെന്ന് വിളിച്ച് അടുത്തേക്ക് വരുമ്പോഴേക്കും അവൾ ഓടി താഴേക്ക് എത്തിയിരുന്നു. അയ്യേ, എന്ത് ബോറാ ഇത്, എനിക്കൊന്നും വയ്യ ഇങ്ങനെ. ഛേ, എല്ലാം ഒരു മാതിരിയുണ്ട്, വൃത്തികേട്. നുസ്ര കാണിച്ച പ്രപ്പോസൽ വീഡിയോ കണ്ടിട്ട് അവൾ എന്തോ വേണ്ടാത്ത കണ്ട പോലെ മുഖം ചുളിച്ച് ബെഡിലേക്കിരുന്നു. അയ്യടാ, ആരീ പറയുന്നത്? നീയാണോ? ബോറാണെങ്കിൽ പണിക്ക് നിൽക്കരുതായിരുന്നു. ഒരുമാതിരിയാണെങ്കിൽ നീ പ്രണയിക്കരുതായിരുന്നു. ഇതിപ്പോ അവനോടുള്ള പ്രണയം അസ്ഥിക്ക് പിടിച്ച് നടക്കുക. അവന് സർപ്രൈസും കൊടുക്കണം. എന്നാലോട്ട് ഇതൊന്നും പറ്റില്ല. നീ ആരടി, ശീലാവതിയോ? നുസ്ര അവളെ നോക്കി പേടിപ്പിച്ചു. എടി അതല്ല, ഇതൊക്കെ കുറച്ച് ഓവറാവും, എനിക്ക് നാണക്കേടാവും ഇതിലുള്ള പോലൊക്കെ പറയാൻ. എന്ത് പൈങ്കിളിയാ ഇതൊക്കെ. സത്യം പറയടി, നീ ഇതിനു മുമ്പ് പ്രണയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ നേരാണോ? എടി പോത്തെ, പ്രണയം എന്ന് പറഞ്ഞാൽ അല്പസ്വല്പം പൈങ്കിളി തന്നെയാ. ഇതിപ്പോ താജാദ്യം പറഞ്ഞുകൊണ്ടിരുന്ന പോലെ പൈങ്കിളി ആനും പറ്റില്ല, ഒലിപ്പിക്കാനും പറ്റില്ല. എന്നാലും പ്രണയമായിരുന്നു. നിന്നെ വേണമായിരുന്നു അവന്. നല്ല കടുകട്ടിയും ചൂടുള്ള പ്രണയം. അതുപോലെ തന്നെയാ നീ. ഏതായാലും എല്ലാം കൊണ്ടൊരു ജോഡി തന്നെയാ നിങ്ങൾ രണ്ടുപേരും. നുസ്ര വീണ്ടും പറഞ്ഞു. അവളൊന്നും മിണ്ടിയില്ല. മുഖവും ചുളിച്ചു പിടിച്ചുള്ള അതേ ഇരിപ്പ് തന്നെയായിരുന്നു. അറിയാൻ മേലായിട്ട് ചോദിക്കുക, എന്താ നിന്റെ പ്രശ്നം? നുസ്ര കൈ രണ്ട് നടുവിൽ കുത്തിയെന്ന് അവളെ തറപ്പിച്ച് നോക്കി.
ഞാൻ പറഞ്ഞല്ലോ നാണക്കേട്. ദേ ഇനി പറയാൻ നിൽക്കില്ല, ഒരൊറ്റ വീക്ക് വെച്ചിട്ട് ഞാൻ പബ്ലിക്കായിട്ട് അവനെ കെട്ടിപ്പിടിക്കാനോ ഉമ്മ കൊടുക്കാനോ നാണക്കേടില്ല. എന്തിന് അവനെ കൂടെ കിടന്നുറങ്ങുന്നവരെ നാണക്കേടില്ല നിനക്ക്? എന്നിട്ടാ ഈ രണ്ട് ഡയലോഗ് പറയാൻ. നിനക്ക് ഞാൻ എന്താടി വേണ്ടത്? അല്ലാ, ഞാൻ എങ്ങനെയൊന്ന് പറഞ്ഞു മനസ്സിലാക്കി തരിക. ഞാൻ ഇന്നുവരെ അവനോട് ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ലേടി. അതവൻ ഒറ്റയ്ക്കുണ്ടാകുമ്പോൾ പോലും. എന്നിട്ടാ ഇപ്പം എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് എനിക്ക് വയ്യ, ഞാനിത് ക്യാൻസൽ ചെയ്തു. ഞാൻ അവനെ രാത്രി ബെഡ്റൂമിൽ പ്രപ്പോസ് ചെയ്തോളാം. പിന്നെ എൻ്റെ അനിയനെന്ന് പറയുന്ന ആ കുരിപ്പിനെ എന്നെ കളിയാക്കി കൊല്ലും നിങ്ങളെല്ലാം കൂടി. എടി ഞാനും ചോദിക്കട്ടെ, നീ അവനും തമ്മിലെല്ലാം കഴിഞ്ഞോ? ഏരപ്പേ, ഒരുമാതിരി മറ്റേത് ചോദിച്ചു ചോദിച്ചാലുണ്ടല്ലോ. ചോദിച്ചാലെന്താ? ഞാൻ നീ അവനായിട്ടുള്ള കാര്യം ചോദിച്ചേ, അല്ലാണ്ട് അപ്പുറത്തെ പറമ്പിലെ നാരായണ ചേട്ടനായിട്ടുള്ള കാര്യമൊന്നുമല്ല. പൊടി പൊട്ടി. ലൈല മുഖം തിരിച്ചു കളഞ്ഞു. പൊന്നു മോളെ ലൈലൂസേ, ഇതിപ്പോൾ നീ അവനെ പ്രപ്പോസ് ചെയ്തേ പറ്റൂ. കാരണം നിങ്ങൾ തമ്മിൽ ലൈഫ് തുടങ്ങിയിട്ടില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു പ്രപ്പോസലിൻ്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു. ഇതിൽ നിന്നും തലയൂരാൻ പറ്റും നീ വിചാരിക്കേണ്ട. വിചാരിച്ചാൽ തന്നെ ഞാൻ അതിനെ സമ്മതിക്കില്ല. എല്ലാം പറഞ്ഞ പോലെ ഈ വീഡിയോയിലുള്ള പോലെ dialogue and last lip lock. പിന്നെ പിന്നെ നീ സ്വപ്നം കണ്ടാൽ മതി. പറയാനും മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനൊക്കെ എളുപ്പാ മോളെ. പക്ഷെ ആ അവസ്ഥയിലെത്തുമ്പോൾ അതിന് കഴിയില്ല. എത്ര ധൈര്യമുണ്ടെന്ന് പറഞ്ഞാലും ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ അല്പം വിറയിലും നെഞ്ചിടിപ്പൊക്കെ വരും. നീ നിന്റെ കാര്യം തന്നെ ഒന്ന് പറയടി. എൻ്റെ സ്ഥാനത്ത് നീയായിരുന്നു ഇങ്ങനെയൊക്കെ ചെയ്യോ? ഓ, എപ്പോൾ ചെയ്തെന്ന് ചോദിച്ചാൽ മതി. അതിന് നിന്റെ സ്ഥാനത്താണെന്ന് പോലും ഇല്ല. മുന്നടുത്തുണ്ടായിരുന്നെങ്കിൽ ഞാൻ എപ്പോൾ ചെയ്തെന്ന് ചോദിച്ചാൽ മതി. പക്ഷേ അവനെൻ്റെ അരിയിലില്ലല്ലോ. എന്നാ നീ ഇതൊക്കെ ചെയ്യാൻ റെഡി നിന്നോ, അവൻ നാളെ മോർണിംഗ് എത്തും. ഏ, നാളെയോ എന്നാ അവൻ പറഞ്ഞോ? ഞാൻ വിളിച്ചപ്പോ ഒന്നും പറഞ്ഞില്ലല്ലോ. സത്യമുണ്ട് നീ ഇപ്പൊ പറഞ്ഞ്? നുസ്രയുടെ മുഖം വിടർന്നിരുന്നു. സന്തോഷത്തോടെ അവൾ ചോദിച്ചു. ആ മുത്തേ, എനിക്ക് ഇന്നലെ സന്ധ്യ നേരത്തെ വിളിച്ചിരുന്നു. പക്ഷെ വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ല. ഇത് രാവിലെ അമ്മ വിളിച്ചപ്പോൾ പറയുന്ന കേട്ടതാ, മോർണിംഗ് എത്തുമോ, സ്റ്റേഷനിലേക്ക് വരണമെന്നൊക്കെ അവൻ ചോദിക്കുന്നുണ്ടായിരുന്നു അവനോട്. ലീവില്ലെന്നൊക്കെയാണല്ലോ പറഞ്ഞ്. താജ് ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് വരാതിരിക്കാൻ തോന്നുന്നുണ്ടാവില്ല അവന്, അല്ലേടി? ഇൻവൈറ്റോ അമനോ? നല്ല കഥയായി. നാളെ ബർത്ത്ഡേ ആണെന്ന് പോലും അവന് ഓർമ്മയില്ല. ഇപ്പോൾ വരുമ്പോൾ ഞാൻ എന്തോ പറഞ്ഞു. അപ്പോൾ അവൻ ചോദിക്കുക നാളെ എന്താ പ്രത്യേകതയെന്ന്. ഇനി ഓർമ്മയുണ്ടായിട്ടില്ലാത്ത പോലെ നടിക്കുകയാണെന്ന് അറിഞ്ഞൂടാ. ഓർമ്മയില്ലാണ്ടിരുന്നാൽ മതിയായിരുന്നു. എന്നാൽ അവന് കൂടുതൽ സർപ്രൈസിലായനെ. ഡി, നീ വീഡിയോ നോക്കി പഠിക്കേ, ഒരു മിസ്റ്റേക്കും വരാൻ പാടില്ല. എല്ലാം പറഞ്ഞ പോലെ. ഞാനത് മുന്നേക്ക് വിളിച്ചോട്ടെ, വരുന്ന കാര്യം ചെറുക്കൻ എന്നോട് പറയുന്നുണ്ടോ നോക്കട്ടെ. നുസ്രൻ സൈറ്റടിച്ച് ചിരിച്ച് കാണിച്ചിട്ട് ഫോൺ എടുത്ത് പുറത്തേക്ക് പോയി. അവൾ ബെഡിൽ കിടക്കുന്ന തൻ്റെ ഫോൺ എടുത്ത് നോക്കി. നുസ്ര ഡൗൺലോഡ് ചെയ്ത് കാണിച്ച വീഡിയോ ഓടുന്നുണ്ട് അതിൽ. അവൾ ഒന്നുകൂടെ അത് നോക്കി. ശേഷം ബാക്ക് അടിച്ചു. ഏയ് വേണ്ട, ഇതൊന്നും വേണ്ട. എന്താണോ ആ നേരം മനസ്സിൽ വരുന്നത് അത് മതി. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി നിൽക്കുന്ന ആ നിമിഷം തൻ്റെ ഉള്ളിൽ വരുന്നത് എന്താണോ അതുമാത്രം മതി തനിക്ക് അവനോട് പറയാൻ. അവളൊരു നേർത്ത പുൻസിരിയോടെ നിന്നു. വേണ്ടപ്പെട്ട എല്ലാവരെയും ക്ഷണിച്ചില്ലേ? ആരെയും ഒഴിവാക്കിയിട്ടില്ലല്ലോ. മോളെ, നുസ്രയുടെ വീട് പറഞ്ഞല്ലോ അല്ലേ? ഉവ്വുപ്പ, ഞാൻ നേരത്തെ പോയിരുന്നു. എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. അവർക്ക് രാവിലെ എത്തിക്കോളൂ. പിന്നെ റഹിയങ്കിളുടെ മുന്നേയുടെ വീട്ടിലെ അങ്ങനെ കുറച്ച് നമ്പേഴ്സ് ഉമ്മാൻ്റെ കൈ കൊടുത്തിട്ടുണ്ട്. ഉമ്മയെ എല്ലാവരെയും വിളിച്ച്. അവൾ മുംതാസിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് താജുദ്ദീനോട് പറഞ്ഞു. എന്താ എന്താ ഇവിടെ? സ്റ്റെയർ ഇറങ്ങി താഴേക്ക് വന്ന താജ് മൂന്നുപേരുടെയും സംസാരം കേട്ട് ചോദിച്ചു.
ആ താജ്, അത് നാളെ നിന്റെ ഉപ്പ പറഞ്ഞു തുടങ്ങിയതും അവൾ വേഗം ഉപ്പാന്റെ കയ്യിൽ പിടിച്ചു. ഉപ്പ എന്താന്നുള്ള അർത്ഥത്തിൽ നോക്കിയതും അവൾ നശിപ്പിക്കല്ലേ മേറെയും ദയനീയമായി പതുക്കെ പറഞ്ഞു. ഉപ്പാക്ക് അന്നേരമാണ് കാര്യം ഓടിയത്. ഒന്ന് ചിരിച്ചു കാണിച്ച്, ഞാൻ ചോദിച്ചു കേട്ടില്ലേ, എന്താ പറഞ്ഞു നിർത്തി കളഞ്ഞ്? എന്താ ഞാനറിയാ ചില സംസാരവും രഹസ്യം പറച്ചിലൊക്കെ? അവൻ വീണ്ടും ചോദിച്ചു. നീ അറിയാതെയോ? നീ അറിയാതെ എന്താ ഇവിടെ ഉള്ളത്? ഒന്നുമില്ല താജ്, നിനക്ക് തോന്നുന്നതാ. വേണ്ട, മമ്മയെ വിളിക്കാൻ ശ്രമിക്കണ്ട. എന്തായതെന്നൊക്കെ എനിക്ക് മനസ്സിലായി. നാളത്തെ ദിവസം ഞാൻ മറന്നുപോയെന്ന് കരുതിയോ നിങ്ങൾ? ഇല്ല, മറന്നിട്ടില്ല, ഒരിക്കലും മറക്കുകയില്ല. പക്ഷേ ഓർക്കുന്നത് എൻ്റെ ജന്മദിനായിട്ടോ സന്തോഷം നിറഞ്ഞൊരു ദിവസമായിട്ടോ അല്ല, വേദനയുള്ള ദിവസമായിട്ടാ, വേദനയേറിയ ഒരു കറുത്ത ദിനമായിട്ടാ. ഞാൻ മാത്രമല്ല അന്ന് പിറന്നു വീണത്, റമി കൂടെയാ. അവനിന്ന് എവിടെ? അവനില്ലാതെയാണോ ഒരു പിറന്നാൾ ഞാൻ ആഘോഷിക്കേണ്ടത്? അവൻ അകന്നു പോയതിൽ പിന്നെ എപ്പോഴാ ഞാൻ പിറന്നാൾ ആഘോഷിച്ചിട്ടുള്ളത്? ഇല്ല, ഒരു വട്ടം പോലും പിറന്നാൾ ആഘോഷിച്ചിട്ടില്ല. അതുകൊണ്ട് ഇനിയും അങ്ങനെ തന്നെ മതി. വരും വർഷങ്ങളിലൊരു മാറ്റം വേണ്ട, നാളെയും വേണ്ട. ഈ കഴിഞ്ഞു പോയ വർഷങ്ങളൊക്കെ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ മതി. അവന്റെ മുഖത്തും ശബ്ദത്തിലുമെല്ലാം ദേഷ്യം നിറഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. അത്രയും പറഞ്ഞിട്ട് അവൻ സ്റ്റെയറിലേക്ക് കയറിപ്പോയി. അമൻ! അവൾ വിളിച്ചെങ്കിലും അവൻ നിൽക്കാനോ ഒന്ന് തിരിഞ്ഞു നോക്കാനോ പോലും കൂട്ടാക്കിയില്ല. മുകളിലേക്ക് കയറിപ്പോയി. നിങ്ങൾ വിഷമിക്കണ്ട, അവനോട് ഞാൻ സംസാരിക്കാം, എങ്ങനെയും പറഞ്ഞ് ശരിയാക്കാം. താജുദ്ദീനും മുംതാസ് എന്ത് ചെയ്യണമെന്നറിയാതെ വേദനയോടെ നിൽക്കുകയായിരുന്നു. അതുകണ്ട് അവൾ പറഞ്ഞു, എനിക്ക് തോന്നില്ല അവൻ സമ്മതിക്കുമെന്ന്. അവൻ്റെ മനസ്സ് എനിക്കറിയായിരുന്നു. എന്നിട്ടും ഞാൻ. താജുദ്ദീന് വല്ലാതെ സങ്കടം വരുന്നുണ്ടായിരുന്നു. അങ്ങനെയൊന്നുമില്ല, സമ്മതിക്കും. എത്ര വാശി കാണിച്ചാലും അവൻ എപ്പോഴും വലുത് ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും എൻ്റെയൊക്കെ സന്തോഷമാണ്. അതിനുവേണ്ടി അവൻ എന്തും ചെയ്യാറുണ്ടല്ലോ. അതുകൊണ്ട് സമ്മതിക്കും, എനിക്ക് ഉറപ്പാ. ജസീമ, ഒന്ന് പറഞ്ഞു മനസ്സിലാക്കി നിങ്ങളുടെ കണവനെ. ഞാൻ എൻ്റെ കണവനെ ഒന്ന് കണ്ടിട്ട് വരാം. അവൾ മുംതാസിനെ പിടിച്ച് താജുദ്ദീൻ്റെ അരികിലേക്ക് നിർത്തിയിട്ട് ഒന്ന് ചിരിച്ച് കാണിച്ച് വേഗം മുകളിലേക്ക് കയറിപ്പോയി. അവരോട് അങ്ങനെയൊക്കെ പറയുകയും ചിരിക്കുകയും ചെയ്തു എന്നേ ഉള്ളൂ. അവളുടെ ഉള്ളിൽ എന്തോ ഒരു സങ്കടം തോന്നുന്നുണ്ടായിരുന്നു. അതവൻ സമ്മതിക്കില്ലെന്ന് ഓർത്തിട്ടാണോ അതോ ഒരു വേള റമിയെ ഓർത്തിട്ടാണോ എന്ന് അവൾക്കറിഞ്ഞില്ല. കഴിവതും കണ്ണു നിറയാതെ നെഞ്ചിനെ ഉറപ്പിച്ച് നിർത്തിയവൾ റൂമിലേക്ക് ചെല്ലുമ്പോൾ അവൻ മറുവശത്തേക്ക് തിരിഞ്ഞ് ബെഡിൽ അമർന്നിരിക്കുകയായിരുന്നു. അവൻ അവൾ സൈഡിൽ ചെന്ന് പതുക്കെ വിളിച്ചു. ഉം, എന്തു വേണം? തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.